ഏ ഗായ്സ്, എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന കമൻ്റാണ് കേട്ടോ, വേടൻ്റെ അനിയനാണെന്ന്. സത്യം പറഞ്ഞാൽ വേടൻ എന്നെക്കായും ഭയങ്കര ഇളയതായിരിക്കും. അതുകൊണ്ട് വേണമെങ്കിൽ വേടൻ്റെ ചേട്ടനാണോ എന്ന് ചോദിച്ചോട്ടാ. പിന്നെ അടുത്ത വരുന്ന കമൻ്റാണ് ശ്രീനാഥ് ഭാസിയുടെ സൗണ്ട് എന്നുള്ളത്. പക്ഷേ എൻ്റെ ഫാമിലിയിലോ എൻ്റെ ഫ്രണ്ട്സിനോ ഇതുവരെയും തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഈ സാധനം കാണാൻ പറ്റേ. പിന്നെ ഇതൊക്കെ നമുക്കൊരു പ്രിവിലേജ് ആയിട്ട് തന്നെ പറയാട്ടാ. കാരണം ഒരു ഫേമസ് ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യുന്ന പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ അതിനനുസരിച്ച് നെഗറ്റീവ് കമൻസും ഉണ്ടാകും. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഇതാണ് automated sugar cane juice machine. നമ്മുടെ കരിമ്പിൻ ജ്യൂസ് ഇല്ലേ, സംഭവം അത് തന്നെ കേട്ടാ. ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഇത് തന്നെ മെഷീൻ തന്നെ നമുക്ക് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കി പാക്ക് ചെയ്ത് തരോട്ടാ. ഈ കരിമ്പിൻ ജ്യൂസിന് രണ്ടര ഡോളറാണ് കേട്ടോ ചാർജ് ചെയ്യണത്. ഇത് സംഭവം അടിപൊളിയാണ്. കാരണം പെട്ടെന്ന് തന്നെ സംഭവം ജ്യൂസാക്കി ഇങ്ങനെ പാക്ക് ചെയ്ത് തരും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്ട്രോയും കിട്ടും കേട്ടോ. ഇതേ കരിമ്പിൻ ജ്യൂസ് പോലെ തന്നെ ഓറഞ്ച് ജ്യൂസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ കരിമ്പിൻ ജ്യൂസ് ഇവിടെ ട്രൈ ചെയ്തേക്കണത്. ഇത് അത്യാവശ്യം നല്ല സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫ്രഷ് കരിമ്പ് തന്നെയാണല്ലോ ജ്യൂസ് അടിച്ച് തന്നെ. പക്ഷെ കുടിച്ചപ്പോഴേക്കും ഭയങ്കര മധുരം. അപ്പോൾ ഇതിൻ്റെ കൂടെ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. കാരണം നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.